യു പിയിലെ സംബലിൽ ഒരു ദിവസം നൈറ്റ് പെട്രോളിങ്ങിനിടയിൽ പോലീസ് ഒരു കാർ പരിശോധിച്ചു. ആ കാറിൽ പതിനൊന്ന് ലക്ഷം രൂപയും യു പി, അസം, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി പേരുടെ ഡെബിറ്റ് കാർഡുകളും പാസ്ബുക്കുകളും മറ്റ് രേഖകളും കണ്ടെടുത്തു. ഇതോടൊപ്പം ആയിരത്തി അറുന്നൂറിലധികം വ്യാജ ഇൻഷുറൻസ് ക്ലെയിമുകളും അവരിൽ നിന്ന് കണ്ടെത്തി. ഈ കണ്ടെത്തലാണ് രാജ്യത്തെ ആകെ ഞെട്ടിച്ച നൂറ് കോടി ഇൻഷുറൻസ് തട്ടിപ്പിനെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്കുള്ള വഴി തുറന്നത്. നിർധനരും അസുഖബാധിതരുമായ നൂറുകണക്കിന് പേരെ ഉപയോഗപ്പെടുത്തിയും കൊലപ്പെടുത്തിയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു വന്ന വൻ സംഘത്തിലേക്കുള്ള അന്വേഷണത്തിന്റെ വാതിലാണ് അന്ന് പോലീസിന് മുന്നിൽ തുറന്നത്. തെരുവുകളിൽ നിന്നും നിരാലംബരും അസുഖബാധിതരുമൊക്കെയായ ആളുകളെ കണ്ടെത്തുന്നു. ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് പ്രധാനമായും ഈ സംഘത്തിന്റെ ഇരകൾ. അവർക്ക് ആശ്രയവും ചികിത്സാ സഹായവും ജീവിക്കാനുള്ള ചുറ്റുപാടുകളും ഉണ്ടാക്കി നൽകി അവരിൽ വിശ്വാസം ജനിപ്പിക്കുന്നു. ശേഷം ഇവരുടെ പേരിൽ വൻ തുകയുടെ ഇൻഷുറൻസ് പോളിസികൾ എടുക്കുന്നു. തുടർന്ന് ഇവരുടെ മരണാനന്തരം വ്യാജരേഖകൾ ഉണ്ടാക്കി ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുന്നു. പലപ്പോഴും ഇൻഷുറൻസ് തുക നേടുന്നതിനായി ആളുകളെ ഇവർ പല വിധേന കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കൊലപാതകങ്ങളെല്ലാം വാഹനാപകടങ്ങളാണ് എന്ന് കാണിച്ചായിരുന്നു ഇവർ ഇൻഷുറൻസ് തുക മുഴുവൻ തട്ടിയെടുത്തത്. ഈ കേസുകളെല്ലാം ഒത്തുതീർപ്പാക്കിയവ ആയിരുന്നെങ്കിലും ഇവരെ പിടികൂടിയതിന് പിന്നാലെ മരണങ്ങളിൽ അസ്വാഭാവികത തോന്നി പോലീസ് വീണ്ടും അന്വേഷണം നടത്തിയതോടെയാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. അന്വേഷണത്തിൽ ഈ സംഘം സമർപ്പിച്ച മരണ സർട്ടിഫിക്കറ്റുകളിൽ ഇരുപത്തിയൊമ്പത് എണ്ണം പൂർണ്ണമായും വ്യാജമാണെന്ന് കണ്ടെത്തി. ചിലത് യഥാർത്ഥ സർട്ടിഫിക്കറ്റുകളായിരുന്നു. എന്നാൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനായി തീയതികളിൽ കൃത്രിമം വരുത്തിയിരുന്നു. ഇൻഷുറൻസ് ഏജന്റുമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ജനപ്രതിനിധികൾ തുടങ്ങി വൻ ശൃംഖലയായിരുന്നു ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഈ സംഘം നടത്തി വന്ന വൻ തട്ടിപ്പ് സംബലിലെ മാത്രം കഥയല്ല. ഇതുവരെയും പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട് പതിനേഴോളം എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയിൽ നാലെണ്ണം കൊലക്കുറ്റങ്ങളാണ്. ഇതുവരെയും അറുപതിലേറെ പേരാണ് ഇൻഷുറൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. അമ്പതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നൂറ് കോടിയിലധികം രൂപയാണ് ഇതുവരെയും ഇൻഷുറൻസ് തട്ടിപ്പിലൂടെ ഈ സംഘം തട്ടിയെടുത്തതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ തട്ടിപ്പ് സംബന്ധിച്ച് വിവിധ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും വിവരങ്ങൾ തേടിയ പോലീസ് കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.